Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മളൊരു IPO video ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കും ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ IPO നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഓവർ സബ്സ്ക്രൈബ്ഡ് ആയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇന്നും ഒരു IPO review ആണ്. ഇത് ഓഗസ്റ്റ് 1-ന് ഓപ്പൺ ആവാൻ പോകുന്ന ഒരു IPO review ആണിത്. Ceigall ലിമിറ്റഡിൻ്റെ IPO review ആണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ Ceigall ലിമിറ്റഡ് എന്ന് പറയുന്നത് 1253 കോടി രൂപയുടെ ഒരു IPO ആണ്. ഇതൊരു 20 വർഷം പ്രായമായിട്ടുള്ള ഒരു ലുധിയാന ബേസ്ഡ് ആയിട്ടുള്ള EPC കമ്പനിയാണ്. എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെൻറ്റ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഇവർക്ക് ഏകദേശം ഓൾറെഡി 1700 കിലോമീറ്ററിലധികം റോഡുകൾ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു. പഞ്ചാബിലും ഹരിയാന, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകളൊക്കെ ഉള്ളത്. ജൂൺ 30 വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 9,471 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. അത് ബുക്ക് ടു ബിൽ റേഷ്യോ എന്ന് പറഞ്ഞാൽ 3 ആണ്. അതായത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ബുക്ക് ടു ബിൽ റേഷ്യോ നമ്മൾ നോക്കുന്നത് എപ്പോഴും ഒന്നിൽ കൂടുതലായാൽ തന്നെ നല്ലതാണ്. ഒന്ന് തന്നെ നല്ലതാണ്, ഒന്നിൽ കൂടുതലായി കഴിഞ്ഞാൽ ഓക്കെയാണ്. സോ ഇതിൻ്റെത് 3.1 ആണ് വരുന്നത്. വളരെ നന്നായിട്ട് തോന്നുന്നു. 2024-ല് 3029 കോടി രൂപയാണ് ഈ കമ്പനിയുടെ സെയിൽസ് അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്തത്. നല്ലൊരു ഗ്രോത്ത് വിസിബിലിറ്റി ഈ കമ്പനി കാണിക്കുന്നു. 95% റവന്യൂ വന്നിരിക്കുന്നത് റോഡ് കൺസ്ട്രക്ഷനിൽ നിന്നാണ്. ഈ കമ്പനി അടുത്തായിട്ട് മെട്രോ കൺസ്ട്രക്ഷനിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓർഡറുകളാണ് മെട്രോ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കമ്പനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1253 കോടി രൂപയുടെ IPO എന്ന് പറയുന്ന സമയത്ത് 684 കോടി രൂപയാണ് ഫ്രഷ് ഇഷ്യൂ വരുന്നത്. അതായത് 413 കോടി രൂപ ഇവർ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കമ്പനിക്ക് മൊത്തം 693 കോടി രൂപയുടെ ഡെറ്റാണുള്ളത്. അതിൽ 413 കോടി രൂപയുടെ ഡെറ്റ് ഇതുവഴി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ 100 കോടി രൂപ അവർ പുതിയ എക്യുപ്മെൻസുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്, പ്രൊജക്ട് എക്യുപ്മെൻസുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫർ ഫോർ സെയിലായിട്ട് വരുന്ന 568 കോടി രൂപയാണ്. പ്രൊമോട്ടർ ഇപ്പോൾ 99.99% ഹോൾഡ് ചെയ്യുന്ന ഈ കമ്പനിയിൽ അവർ 82.06% കുറക്കും. അപ്പോൾ അതുവഴിയാണ് ഈ 568 കോടി രൂപ ഓഫർ ഫോർ സെയിൽ വരുന്നത്. 380-നും 401-നും ഇടയിലാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 6,985 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ 18% ഡൈല്യൂട്ട് ചെയ്യാൻ പോകുന്നത്. 1 ഓഗസ്റ്റ് 2024-ന് തുടങ്ങി 5 ഓഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ IPO open ആയിട്ടുള്ളത്. 8 ഓഗസ്റ്റിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ സാധാരണയായിട്ട് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനികളെ വാല്യൂ ചെയ്യുന്ന സമയത്ത് നോക്കുന്ന ഒരു റേഷ്യോ ആണ് fixed assets turn over ratio എന്ന് പറയുന്നത്. അതായത് കമ്പനിയുടെ അസറ്റുകൾ എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ടാണ് കമ്പനി സെയിൽസ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ കമ്പനിയുടെ fixed assets turn over ratio 7x-ലാണുള്ളത്. അതായത് കമ്പനിയുടെ അസറ്റുകൾ ഉപയോഗിച്ച് കമ്പനി 7 ഇരട്ടിയിലധികം സെയിൽസ് ജനറേറ്റ് ചെയ്യുന്നർത്ഥം.
മറ്റൊരു കാര്യം കൂടി ഈ കമ്പനി നോക്കുന്ന സമയം മനസ്സിലാക്കുന്നത്, ഈ കമ്പനിയുടെ എക്യുപ്മെൻസുകൾ, അതായത് ഈ കൺസ്ട്രക്ഷൻ കമ്പനി ആകുമ്പോൾ ഒരുപാട് അസറ്റുകൾ, എക്യുപ്മെൻസുകൾ ഈ കമ്പനിക്ക് ഉണ്ടാവും. ഇതിൽ 17% എക്യുപ്മെൻറ്റ്സ് ഇവർ എന്ത് ചെയ്യുന്നു? ബൈ ബാക്ക് ചെയ്തിട്ട് അത് ലീസിന് കൊടുക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ അത് ബൈ ബാക്ക് ചെയ്തു ഇവർ ഫ്രഷ് ആയിട്ട് വാങ്ങുന്നു, അത് എന്നിട്ട് വീണ്ടും വേറൊരാൾക്ക് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നു. ഇതുപോലൊരു സ്ട്രാറ്റജി പണ്ട് ഇൻഡിഗോ ചെയ്തിട്ടുണ്ട്. ഇൻഡിഗോ ആദ്യമായിട്ട് വരുന്ന സമയത്ത് ഇൻഡിഗോ അറ്റ് എ ടൈം ഒരുപാട് എയർബസുകൾക്കും അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകൾക്കും ഓർഡറുകൾ കൊടുക്കുകയും, അപ്പോൾ കൂടുതൽ ഓർഡർ കൊടുക്കുന്ന സമയത്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പ്ലെയിനുകൾ കിട്ടും, എയർക്രാഫ്റ്റുകൾ കിട്ടും. എന്നിട്ട് ആ പ്ലെയിനുകൾ വാങ്ങിച്ചിട്ട്, ഇൻഡിഗോ വാങ്ങിച്ചിട്ട് ആ ഇൻഡിഗോ വേറൊരു കമ്പനിക്ക് അത് എന്ത് കൊടുക്കും? വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പനിയുടെ കയ്യിൽ നിന്ന് വിറ്റിട്ട് മാക്സിമം കാശ് കിട്ടും. ആ കാശിനെ കൊണ്ട് ആ കമ്പനിയുടെ കയ്യിൽ നിന്നും അതേ എയർക്രാഫ്റ്റുകൾ തന്നെ ലീസിനെടുക്കും. അപ്പോൾ കമ്പനിയെ സംബന്ധിച്ചിട്ട് മാക്സിമം ഡിസ്കൗണ്ടിലാണ് കിട്ടുന്നത്. അത് തിരിച്ചു കൊടുത്ത് കമ്പനിക്ക് മാക്സിമം സെയിൽസ് പ്രൈസ് കമ്പനിയിൽ തന്നെ വരുന്നു. എന്നിട്ട് അതേ പ്ലെയിനുകൾ തന്നെ ആ കമ്പനിയുടെ കയ്യിൽ നിന്ന് ലീസിനെടുത്തുകൊണ്ട് ഓടിക്കുന്ന ഒരു സ്ട്രാറ്റജി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ സ്ട്രാറ്റജി ഇത് വായിച്ചപ്പോഴും എനിക്ക് അതാണ് ഈക്വലായിട്ട് തോന്നിയത്. അതായത് 17% എക്യുപ്മെൻസും ഇവർ വാങ്ങിയിട്ട് ഇവർ ബൈബാക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കമ്പനിയുടെ ഈ ക്യാപിറ്റൽ ബ്ലോക്ക് ചെയ്യുന്നത്, ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് അങ്ങനെ ക്യാപിറ്റൽ ബ്ലോക്ക് വരാറുണ്ട്. കൂടുതൽ എക്യുപ്മെൻറ്റ്സിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ക്യാപിറ്റൽ ബ്ലോക്ക് വരാറുണ്ട്. അപ്പോൾ അത് സേവ് ചെയ്യാൻ ഈ കമ്പനി വളരെ എഫിഷ്യൻ്റ് ആയിട്ട് മാനേജ് ചെയ്തു എന്ന് കരുതാൻ. അത് മാത്രമല്ല, ഈ ഒരു ഫ്രഷ് ഇഷ്യൂവിൽ നിന്നും 100 കോടി രൂപ അവർ പുതിയ എക്യുപ്മെൻസുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് 2025-ല്. ഇത് കാണിക്കുന്നത് 24% കപ്പാസിറ്റി കൂട്ടാൻ സാധ്യതയുണ്ട് ഈ ഒരു എക്യുപ്മെൻറ്റ്സ് കൂടി വരുന്നതോടുകൂടി. അപ്പോൾ 2024 മാർച്ച് 31 വരെ നോക്കുന്ന സമയത്ത് 425 കോടി രൂപയുടെ ഫിക്സ്ഡ് അസറ്റ്സ് ആണ് ഈ കമ്പനിക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ കമ്പനിയുടെ അടുത്ത വർഷത്തേക്കുള്ള ഒരു സെയിൽസ് ഗ്രോത്ത് കൂടിയായിരിക്കും ഈ ഒരു എക്യുപ്മെൻറ്റ്സ് കൂടി വരുന്ന സമയത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ കഴിയുന്നത് റവന്യൂവിൽ 51 ശതമാനത്തിൻ്റെ CAGR ഗ്രോത്താണ് കഴിഞ്ഞ 3 വർഷം കൊണ്ടുണ്ടായത്. അതായത് 2021-ല് 873 കോടി രൂപ സെയിൽസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 3029 കോടി രൂപയായിരുന്നു 2024-ല്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 48 ശതമാനത്തിൻ്റെ CAGR ഗ്രോത്താണുള്ളത്. അതായത് 554 കോടി രൂപയുടെ ഇബിറ്റയാണുള്ളത്. നോക്കുന്ന സമയത്ത് ഇബിറ്റ മാർജിൻ 18 ശതമാനമാണ്. കഴിഞ്ഞ 3 ക്വാർട്ടർ വർഷങ്ങളായിട്ട് നോക്കുന്ന സമയത്ത് നെറ്റ് പ്രോഫിറ്റ് വളരെ കൂടിയിട്ടുണ്ട്. 40% CAGR ആണ് നെറ്റ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. 306 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് 2024-ല് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി സെയിൽസ് ഗ്രോത്തും നെറ്റ് പ്രോഫിറ്റ് ഗ്രോത്തും നോക്കിക്കഴിഞ്ഞാൽ 46 ശതമാനത്തിൻ്റെ സെയിൽസ് ഗ്രോത്തും 80 ശതമാനത്തിൻ്റെ ബോട്ടം ലൈൻ ഗ്രോത്തും പ്രോഫിറ്റ് ഗ്രോത്തുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് 10% നെറ്റ് മാർജിനാണ് കമ്പനിക്കുള്ളത്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 19 രൂപയാണ് ഏണിംഗ് പെർ ഷെയർ ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. 2023-ൽ അത് 11 രൂപയായിരുന്നു. 2024 ആകുമ്പോഴേക്കും അത് 19 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. സിഗാൾസിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ 33 ശതമാനമാണ് 2024-ല്. അത് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബെസ്റ്റ് ആണെന്ന് ഞാൻ പറയും. ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലെ ഈ 33% റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് ഇൻഡസ്ട്രീസ് ബെസ്റ്റാണ്. മറ്റുള്ള കമ്പനികളോടൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 14-നും 22 ശതമാനത്തിനും ഇടയിലാണ് ROE കിടക്കുന്നത്. ഇനി മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ, 2026-ൽ നോക്കിക്കഴിഞ്ഞാൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. ഏകദേശം 30 ശതമാനത്തിനടുത്തെങ്കിലും വരുമെന്നുള്ളതാണ്. കാരണം ഈ ഒരു വലിയ അസറ്റ് ടേൺ ഓവർ ഉള്ളത് കൊണ്ട് തന്നെ 30 ശതമാനത്തിലേക്കെങ്കിലും ROE എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കമ്പനിയുടെ പ്രൈസിങ് നോക്കാം. 2025-ലെ ഏർണിംഗ് പെർ ഷെയർ ഏകദേശം 25 രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് current year price earning multiples 16 എക്സിലാണ് വരുന്നത്, 16 എക്സിലാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അട്രാക്റ്റീവ്ലി വാല്യൂഡ് ആണ്. കാരണം ഹൈ ഗ്രോത്ത് ആണ്, ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ വരുന്നു, 30% പ്ലസ് റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നു. ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ അത് 0.14:1, അതായത് 1 രൂപ ഇക്വിറ്റി, അതായത് ഓണേഴ്സ് ഫണ്ട് ഉള്ള സമയത്ത് വെറും 14 പൈസ മാത്രമാണ് ഡെറ്റ് വരുന്നത്. അത് 0.78:1-ൽ നിന്നാണ് അത് പോസ്റ്റ് IPO ആയി മീൻസ് മാറാൻ പോകുന്നത്. അതായത് 0.78:1 ഉള്ളതാണ് 0.1:14, 1.4:1 ആയി മാറാൻ പോകുന്നത്. So debt equity ratio is very comfortable. അതുപോലെ തന്നെ മറ്റ് നമുക്കിതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനിയൊന്നുമില്ല. പിയർ ടു പിയർ നമുക്ക് കറക്റ്റായിട്ട് ഇവരുടെ വർക്ക് വൈസ് കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ടേ രണ്ട് കമ്പനികൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് ജയകുമാർ ഇൻഫ്രയാണ്. ജയകുമാർ ഇൻഫ്ര നോക്കിക്കഴിഞ്ഞാൽ 15 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്, 15 എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും ഗ്രോത്ത് മാർജിനും നോക്കിക്കഴിഞ്ഞാൽ കുറവാണ്. കാരണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് ടു ബിൽ റേഷ്യോ 4.3 ഉണ്ട് ജയകുമാർ ഇൻഫ്രക്ക്. ഇമ്പ്രസീവാണ്. 4900 കോടി രൂപയുടെ സെയിൽസാണ് കമ്പനിക്കുള്ളത്. 16 ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ആണ് 2024-ൽ വന്നത്. നെറ്റ് മാർജിൻ വെറും 7 ശതമാനമാണ്. റിട്ടേൺ ഇക്വിറ്റി വെറും 14 ശതമാനമാണ്. അതുപോലെ തന്നെ ഇനി HG ഇൻഫ്രയാണ് മറ്റൊരു കമ്പനി കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. HG infra നോക്കിക്കഴിഞ്ഞാലും 2024-ലെ സെയിൽസ് എന്ന് പറയുന്നത് 5400 കോടി രൂപയാണ്. അതും 16 ശതമാനത്തിൻ്റെ ഗ്രോത്താണ് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. 46 ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സിഗാളിൽ വരുന്നത്. പിന്നെ മാത്രമല്ല, ഈ പറയുന്ന ജയകുമാർ ഇൻഫ്രയ്ക്ക് ബുക്ക് ടു ബിൽ റേഷ്യോ 2.3x ആണ്. അതും സിഗാളിനേക്കാൾ താഴെയാണ്. സിഗാളിൻ്റെത് വരുന്നത് 3.1-ലാണ് വരുന്നത്. അപ്പോൾ സിഗാലിനെ സംബന്ധിച്ചിട്ട് പറയുന്നത് ഹൈ ഗ്രോത്ത് ഉണ്ട്, ഇൻഡസ്ട്രി ലീഡിങ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനിക്കുള്ളത്, കറണ്ട് വാല്യുവേഷൻ അട്രാക്റ്റീവ് ആണ്. മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ പുഷ് ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്നതോടുകൂടി ഇങ്ങനെയുള്ള കമ്പനികൾക്ക് കൂടുതൽ വാല്യുവേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് പിന്നെ എനിക്കൊരു ചെറിയ നെഗറ്റീവായിട്ട് തോന്നിയത് 38 കോടി രൂപയുടെ റെമുനറേഷനാണ് പ്രൊമോട്ടേഴ്സ് 2024-ൽ എടുത്തിരിക്കുന്നത്, when means company നിന്ന് എടുത്തിരിക്കുന്നത്. ഇത് പോസ്റ്റ് ലിസ്റ്റിങ്ങും കമ്പനി റെമുനറേഷൻ കുറച്ച്, ഈ കമ്പനിയുടെ റവന്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുന്ന സമയത്ത് 38 കോടി രൂപ റെമുനറേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. ഓക്കെ, അത് മാത്രമേ എനിക്കൊരു കൺസേൺ ആയിട്ടുള്ളൂ. അത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ഒരു IPO review എന്ന രീതിയിൽ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആണ്. സെക്ടറിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും വലിയ റിട്ടേൺ ഓൺ ഇക്വിറ്റി കാണിക്കുന്നു. ഇത് കാണുന്ന സമയത്ത് ഈ ഒരു IPO apply ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു സബ്സ്ക്രൈബ് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇത് IPO ഒരു സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു IPO ആണ്. പിന്നെ ഇത് എൻ്റെ മാത്രം ഫർണിഷ് ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ പുറത്ത് തരുന്ന ഒരു IPO review ആണ്. ഇതിനെ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടോ മറ്റൊന്നുമായിട്ടോ യാതൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇന്നലെ കുറച്ച് കമൻറ്റുകളൊക്കെ കണ്ടു, ഞാൻ റിവ്യൂ ചെയ്യുന്നു, ഞാൻ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ <laughs> പോസിറ്റീവായിട്ടുള്ള ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാവും എന്നുള്ളത്. So listing gain is not my concern, grey market premium is not my concern. Company IPO ഡ്രാഫ്റ്റിങ്ങിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിലുള്ള വാല്യുവേഷനും പിന്നീട് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള അനലൈസിസുമാണിത്. സോ ഇതിന് ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ IPO വേണ്ടാന്ന് പറഞ്ഞിട്ട് ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാകുന്ന സമയത്ത് അതിനുണ്ടാകുന്ന നഷ്ടത്തിൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സോളായിട്ടുള്ള ഡിസിഷനാണ് IPOക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. സോ ഈ ചാനലിൽ എൻ്റെ ഒരു വ്യൂ പറഞ്ഞു എന്ന് മാത്രം. അത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടും, അല്ലാത്തവരിത് ഫോളോ ചെയ്യാതിരിക്കുക, പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതെൻ്റെ സോളി റെക്കമെൻഡേഷൻ മീൻസ് സജഷൻ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ IPO application നിങ്ങളുടെ സ്വന്തം ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കാൻ. നിങ്ങളുടെ ഈ ഒരു പ്രചോദനമാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.